നമസ്കാരം, welcome to Golden Voice YouTube channel. Kerala സംസ്ഥാനത്തെ എല്ലാ ദിവസത്തെയും സ്വർണ്ണവില വിവരങ്ങൾ നേരത്തെ കൃത്യമായി മനസ്സിലാക്കാൻ ഈ ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് പതിനാല് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് കേരളത്തിലെ സ്വർണ്ണവില നമുക്ക് പരിശോധിക്കാം. സ്വർണ്ണവിലയിൽ പിന്നീട് വരുന്ന വ്യത്യാസങ്ങൾ കമന്റ് ബോക്സിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. കേരളത്തിൽ ഇന്ന് സ്വർണ്ണവിലയിൽ ഇടിവ് രേഖപ്പെടുത്തി. ഒരു ഗ്രാമിന് പതിനഞ്ച് രൂപയും ഒരു പവന് നൂറ്റി ഇരുപത് രൂപയുമാണ് ഇന്ന് കുറഞ്ഞത്. ഇപ്പോൾ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് എട്ടായിരത്തി എഴുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയും ഒരു പവന് എഴുപത് ആയിരത്തി നാൽപ്പത് രൂപയുമാണ്. അതുപോലെ ഇരുപത്തിനാല് ക്യാരറ്റ് സ്വർണ്ണവില ഒരു ഗ്രാമിന് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ഒന്ന് രൂപയും ഒരു പവന് എഴുപത്തി ആറ് ആയിരത്തി നാനൂറ്റി എട്ട് രൂപയുമാണ്. ദിവസേനയുള്ള സ്വർണ്ണവില കണക്കുകൾ നേരത്തെ കൃത്യമായി ലഭിക്കുവാൻ ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ.